നമസ്കാരം. IPL Punjab Kings ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റം തകർപ്പൻ ജയവുമായി ഗംഭീരമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ സ്റ്റാർ ബാറ്ററായ shreyas iyer. ക്യാപ്റ്റൻസിയിൽ മാത്രമല്ല ബാറ്റിംഗിലും കസറിയ അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരവും കൈക്കലാക്കി. റൺ മഴ കണ്ട മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ നയിച്ച ഗുജറാത്ത് ടൈറ്റൻസിനെയാണ് ത്രില്ലിംഗ് മാച്ചിൽ 11 റൺസിന് പഞ്ചാബ് വീഴ്ത്തിയത്. മൂന്നാം നമ്പറിലിറങ്ങിയ shreyas iyer പുറത്താകാതെ 97 റൺസാണ് അടിച്ചെടുത്തത്. അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെച്ച അദ്ദേഹം 42 പന്തിൽ 5 ഫോറും ഒരു സിക്സും അടിക്കുകയും ചെയ്തു. ഈ മത്സരത്തിലെ ഗംഭീര ഇന്നിംഗ്സോടെ ഒരു വമ്പൻ റെക്കോർഡും ശ്രേയസിനെ തേടി എത്തിയിരിക്കുകയാണ്. IPL ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു ക്യാപ്റ്റൻ ഈ നേട്ടത്തിന് അവകാശിയായത്. IPLന്റെ ചരിത്രത്തിൽ ക്യാപ്റ്റനായുള്ള ആദ്യത്തെ മത്സരത്തിൽ രണ്ട് വ്യത്യസ്ത ഫ്രാഞ്ചൈസികൾക്കൊപ്പം 90-ലധികം റൺസ് അടിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ നായകനായാണ് shreyas iyer മാറിയിരിക്കുന്നത്. നേരത്തെ 2018 ഡൽഹി ക്യാപിറ്റൽസിനെയാണ് IPLൽ അദ്ദേഹം ആദ്യമായി നയിക്കുന്നത്. ടീമിന്റെ തുടർച്ചയായ മോശം പ്രകടനങ്ങളെ തുടർന്ന് സീസണിന്റെ മധ്യത്തിൽ വെച്ച് ഗൗതം ഗംഭീർ ക്യാപ്റ്റൻസി ഒഴിയുകയും പകരം ചുമതല ശ്രേയസിനെ ഏൽപ്പിക്കുകയുമായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള മത്സരത്തിനാണ് അദ്ദേഹം ആദ്യമായി ടീമിനെ നയിച്ചത്. ഈ മത്സരത്തിൽ 93 റൺസുമായി ക്യാപ്റ്റൻ എന്ന നിലയിൽ shreyas iyer വരവറിയിക്കുകയും ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ 2 സീസണുകളിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകനായിരുന്നു അദ്ദേഹം. അവസാന എഡിഷനിൽ ടീമിന് കിരീടം നേടിക്കൊടുത്തിട്ടും ശ്രേയസിനെ KKR നിലനിർത്തിയില്ല. തുടർന്നാണ് മെഗാലേലത്തിൽ പഞ്ചാബ് കിങ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പഞ്ചാബിന്റെ ചുവന്ന ജേഴ്സിയിൽ ആദ്യ കളിയിൽ തന്നെ അദ്ദേഹം 97 റൺസോടെ കസറുകയും ഒപ്പം ചരിത്രം കുറിക്കുകയും ചെയ്തു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പഞ്ചാബ് കിങ്സിനെ നയിക്കാനിറങ്ങിയതോടെ മറ്റൊരു നാഴികക്കല്ല് കൂടി shreyas iyer പൂർത്തിയാക്കുകയായിരുന്നു. IPLൽ 3 വ്യത്യസ്ത ഫ്രാഞ്ചൈസികളുടെ ക്യാപ്റ്റനായ രണ്ടാമത്തെ ഇന്ത്യൻ താരമായാണ് അദ്ദേഹം മാറിയത്. നേരത്തെ അജിൻക്യ രഹാനയ്ക്ക് മാത്രം അവകാശപ്പെട്ട നേട്ടമായിരുന്നു ഇത്. ഇപ്പോൾ ശ്രേയസും ഇതിൽ പങ്കാളിയായി മാറിയിരിക്കുകയാണ്. IPLന്റെ ചരിത്രത്തിൽ തന്നെ വെറും 5 പേർ മാത്രമേ 3 ഫ്രാഞ്ചൈസികളെ ഇതുവരെ നയിച്ചിട്ടുള്ളൂ. ഈ ഇലൈറ്റ് ക്ലബിലാണ് ശ്രേയസും ഇപ്പോൾ അംഗമായിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിനെ 41 മത്സരങ്ങളിൽ അദ്ദേഹം നയിച്ചിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായി ഡൽഹി ക്യാപിറ്റൽസ് ടീം ഫൈനൽ കളിച്ചതും ശ്രേയസിന് കീഴിൽ തന്നെയാണ്. 2020 ഇത്. അന്ന് പക്ഷേ മുംബൈ ഇന്ത്യൻസിന് മുന്നിൽ അവർ കിരീടം അടിയറ വയ്ക്കുകയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസ് വിട്ടതിനു ശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെത്തിയ shreyas 29 മത്സരങ്ങളിലാണ് ടീമിലെ നായകനായിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം പഞ്ചാബിന്റെ അമരത്തേക്ക് വന്നത്. രഹാനയുടെ കാര്യമെടുത്താൽ അദ്ദേഹം Rising Pune Super Giants, Rajasthan Royals, Kolkata Knight Riders എന്നീ ഫ്രാഞ്ചൈസികളെയാണ് നയിച്ചിട്ടുള്ളത്. ശ്രീലങ്കയുടെ മുൻ ഇതിഹാസങ്ങളായ കുമാർ സംഗക്കാര, മഹേല ജയവർദ്ധനെ, ഓസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്ത് എന്നിവരാണ് IPLൽ 3 ഫ്രാഞ്ചൈസികളെ നയിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള നായകർ. Punjab Kings, Deccan Chargers, Sunrisers Hyderabad എന്നീ ടീമുകളെയാണ് സംഗക്കാര നയിച്ചത്. ജയവർദ്ധനാകട്ടെ Punjab Kings, Kochi Tuskers Kerala, Delhi Capitals എന്നീ ടീമുകളുടെ ക്യാപ്റ്റനായിട്ടുണ്ട്. Pune Warriors, Rising Pune Super Giants, Rajasthan Royals എന്നീ ടീമുകളെയാണ് സ്മിത്ത് നയിച്ചിട്ടുള്ളത്.